ഇത് ആത്മഹത്യാ മോഡുള്ള ഒരു കൊതുകിന്റെ ബാറ്റാണ്. അതായത് ഈ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇത് യു വി ലൈറ്റാണ്. ഇതിൽ കൊതുക് ഇങ്ങോട്ട് വന്ന് അട്രാക്ട് ചെയ്ത് കൊതുക് തനിയെ വന്ന് ആത്മഹത്യ ചെയ്യും എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അപ്പോൾ ഇത് ശരിക്കും വർക്കിംഗ് ആണോ അല്ലയോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു bat വാങ്ങിച്ചത്. ഇത് ഞാൻ വാങ്ങിച്ചു, കുറച്ച് ദിവസം യൂസ് ചെയ്ത് നോക്കി. ഈ ഒരു സ്റ്റാൻഡിൽ വെച്ചിട്ട് ഈ bat നേരെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കൊതുക് നേരെ ഈ യു വി ലൈറ്റിൽ അട്രാക്ട് ചെയ്ത് വന്ന് ചത്തോളും എന്നാണ്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ യു വി ലൈറ്റ് ഒന്നുമല്ല, വെറുതെ ഒരു സാധാരണ blue L E D light മാത്രമാണ് വരുന്നത്. ഞാനിരിക്കുന്ന റൂമിൽ നല്ല കൊതുകുള്ള സമയത്ത്, സന്ധ്യാസമയത്ത് ഞാനിത് സൈഡിൽ ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ അടുത്തോട്ടൊന്നും കൊതുക് പോയില്ല, നേരെ എൻ്റെ കാലിൽ തന്നെയാണ് കൊതുക് വന്ന് കടിച്ചത്. പക്ഷേ ഞാനിത് എൻ്റെ റൂമിനകത്ത് ബാക്കി ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് വെച്ചിട്ട് നേരെ ഇത് ഓണാക്കി ഇങ്ങനെ വെച്ചപ്പോൾ രണ്ട് തവണ കൊതുക് വന്ന് ഇതിൽ വന്നിടിച്ച് മരിച്ച സൗണ്ട് ഞാൻ കേട്ടു. ശരിക്കും പറഞ്ഞാൽ ഇതിന് രണ്ട് മോഡുണ്ട്. ഇതാണ് ആത്മഹത്യാ മോഡ്. പിന്നെ രണ്ടാമത് ഇതിൻ്റെ സെൻറ്ററിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇത് നോർമൽ മോഡ്. നോർമൽ മോഡിൽ സാധാരണ bat പോലെ നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് ഇത് ആക്ടിവേറ്റ് ആവും, നമ്മൾ വീശി വീശി അടിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ മോഡാണ് ഈ പറയുന്ന ആത്മഹത്യാ മോഡ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ റൂമിലിരിക്കുന്ന സമയത്ത് നോർമൽ മോഡിൽ വീശി വീശി തന്നെ കൊതുകിനെ കൊല്ലണം. ആത്മഹത്യാ മോഡെന്ന് പറയുന്നത് നമ്മളില്ലാത്ത ഇരിക്കുന്ന സമയത്ത് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് നമ്മുടെ മുറിക്കകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ബെഡ്റൂമിലൊക്കെ രാത്രി കിടക്കാൻ നേരത്ത് കൊതുകിൻ്റെ ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ അതും പ്ലഗ് ചെയ്യണം. കാരണം ഒന്നര മണിക്കൂർ ഇങ്ങനെ ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് മാക്സിമം നിൽക്കത്തുള്ളൂ, അതിനുള്ളിൽ ചാർജ് ചെയ്ത് കാരണം ഫുൾ ടൈം ഇത് ആക്ടിവേറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആ രീതിയിലാണ് ഇതിൻ്റെ വർക്ക് ചെയ്യത്തുള്ളൂ. സോ അതനുസരിച്ച് നിങ്ങളിത് വാങ്ങിക്കുക. ഇതിന് ഏകദേശം ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വില വന്നത്. ഞാൻ ഇതിൻ്റെയൊക്കെ ലിങ്ക് മേളിൽ ഈ മൂലയ്ക്ക് ഇട്ടേക്കാം, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം.